കേരള ചെട്ടി മഹാസഭയുടെ വാർഷിക പൊതുയോഗവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. ചടങ്ങിൽ ഉപസഭ പ്രസിഡന്റ് കെ ശങ്കരനാരായണ പിള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജെ സദാശിവൻ പിള്ള സ്വാഗതം പറയുകയും കെ സി എം എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ വൈദ്യനാഥൻ പിള്ള ചടങ്ങ് ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു.
ആളുകളുടെ സാന്നിധ്യത്തിൽ നടത്തുന്ന ഒരു വിപുലമായ പരിപാടിയായി മാറ്റിയെടുക്കപ്പെട്ടത്. എന്നാൽ പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണക്കുള്ള പൊതുയോഗമോ ഇത് കണക്കൊരു ആൾക്കൂട്ടമോ ഒരു ആഘോഷ പരിപാടികളോ ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. അന്ന് എസ് എൽ സി പാസ്സാവുന്ന കുട്ടികൾക്ക് ഒരു നൂറ് രൂപയും സെക്കൻഡായ കുട്ടിക്ക് ഒരു അൻപത് രൂപയും രാത്രി ഏതോ ഒരു യാമങ്ങളിൽ, ചിലപ്പോൾ എട്ട് മണിയാവാം, ചിലപ്പം പത്ത് മണിയാവാം, യോഗം കൂടി കറണ്ട് പോലും ഇല്ലാത്ത മെഴുകുതിരി വെട്ടത്തിൽ വിദ്യാഭ്യാസ അവാർഡ് കൊടുത്തിട്ടുള്ള ഒരു കാലഘട്ടം നമ്മുടെ സഭയ്ക്കുണ്ടായിരുന്നു.
ഉപസഭയുടെ വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു. നിലവിലുള്ള സംവരണ വ്യവസ്ഥയെ സംരക്ഷിച്ച് നിലനിർത്തുന്നതിന് ചെട്ടി സമുദായം ഉൾപ്പെടെ മുപ്പതോളം പിന്നോക്ക വിഭാഗങ്ങളുടെ കൂട്ടായ്മയായ എം ബി സി എഫിന്റെ നേതൃത്വത്തിൽ വിവിധ പ്രക്ഷോഭ പരിപാടികൾ നടത്തിവരികയാണെന്നും ഈ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുവാനും ഇതിന്റെ ഐക്യവും സംഘടനാ ശേഷിയും അധികാരികളെ ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഈയൊരു യോഗം സംഘടിപ്പിച്ചത്. മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി വിജയൻപിള്ള മുഖ്യപ്രഭാഷണം നടത്തുകയും കൊല്ലം ജില്ലാ പ്രസിഡന്റ് ജി ചന്ദ്രശേഖരൻ പിള്ള സംഘടനാ വിശദീകരണം നടത്തുകയും ചെയ്തു. ഉപസഭാ സെക്രട്ടറി ജെ സദാശിവൻ പിള്ള റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് അംഗങ്ങളുമായുള്ള ചർച്ചയും കൊല്ലം ജില്ലാ സെക്രട്ടറി കെ ഹരികുമാർ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. എം ബി സി വൈ എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രമോദ് രജപുത്ര, മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ഉപസഭ വൈസ് പ്രസിഡന്റുമായ ഷീല ഹരി, ഉപസഭ നമ്പർ ഒന്നിലെ സെക്രട്ടറി രാമചന്ദ്രൻ പിള്ളയും പുന്തലത്താഴം ഉപസഭ പ്രസിഡന്റ് ജി മണികണ്ഠ പിള്ളയും ഡീസന്റ് മുക്ക് ഉപസഭ സെക്രട്ടറി തങ്കപ്പൻ പിള്ളയും പേരൂർ ഉപസഭ സെക്രട്ടറി സുധാകരൻ പിള്ള, ഉപസഭ ഉളിയക്കോവിൽ സെക്രട്ടറി ബിജു, വിലവൂർക്കോണം ഉപസഭ പ്രസിഡന്റ് പാർത്ഥസാരഥി പിള്ള, ഓയൂർ ഉപസഭ പ്രസിഡന്റ് ഉദയഭാനു പിള്ള, മുൻ പ്രസിഡന്റ് വി രാജേന്ദ്രൻ പിള്ള എന്നിവർ ആശംസാ പ്രസംഗം നടത്തുകയും ഉപസഭ ജോയിന്റ് സെക്രട്ടറി കെ ഗോപിനാഥൻ പിള്ള നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.